Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാനാണ്. ഇന്ന് ഓഗസ്റ്റ് ഒന്നാണ്. ഇന്നത്തെ ദിവസം നമുക്ക് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്താണ്, ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. എന്തെല്ലാം നെഗറ്റീവ്സ് മനസ്സിലുണ്ടായിരുന്നോ കഴിഞ്ഞ മാസം ഇന്നലെ അവസാനിച്ചപ്പോൾ എന്തെല്ലാം നെഗറ്റീവ്സ് മനസ്സിലുണ്ടായിരുന്നോ അതെല്ലാം എല്ലാം കഴിഞ്ഞു. ഇന്നലെ വരെയുള്ളതെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിമിഷം മുതൽ എല്ലാം പുതിയതാണ്. നിങ്ങൾക്ക് എന്തില്ലയോ അതുണ്ട്, അത് കിട്ടി എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട്, അത് നിങ്ങളിലുണ്ട്, നിങ്ങൾക്ക് കിട്ടി എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോ കാണുക. ഉറപ്പായിട്ടും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് എല്ലാം വർക്കാകാൻ വേണ്ടിയിട്ട് ഞാനും കൂടി വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ നിങ്ങൾ നല്ലതായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക, നന്നായിട്ട് വിഷ്വലൈസ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്യുക. അതെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഓക്കെ, നോക്കാം. ഈ മാസം പുതിയ തുടക്കമാണ്, പുതിയ ദിവസമാണ്, പുതിയ മാസത്തിൻ്റെ തുടക്കമാണ്. അപ്പോൾ ഈ മാസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, നോക്കാം എന്തെല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ലൈഫിൽ നടക്കുന്നത്. ഒന്നാമത്തെ card seven of pentacles, seven of pentacles. അപ്പോൾ നിങ്ങൾ ഒരു സ്പിരിച്വൽ ജേർണിയിലുള്ള ആളാണ്. നിങ്ങൾ അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് ലോങ് ടേമിലോട്ടാണ് നിങ്ങൾ നോക്കിയിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളിൽ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും നിങ്ങളുടെ ചക്രാസ് ഓപ്പൺ ആവുന്നത്. ഓക്കെ, അപ്പോൾ ലോങ് ടേമിലേക്ക് നിങ്ങൾ നോക്കി നിൽക്കേണ്ടതില്ല. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളിലേക്ക് കുറച്ച് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ നിങ്ങളുടെ ചക്രാസ് എല്ലാം പെട്ടെന്ന് തന്നെ ഓപ്പൺ ആയി കിട്ടുമെന്നാണ് പറയുന്നത്. വലിയ എഫേർട്ടില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ചക്രാസ് ഓപ്പൺ ആയി കിട്ടുമെന്നാണ് പറയുന്നത്. അതിനർത്ഥം നിങ്ങളിപ്പോൾ ഓൾറെഡി ഒരു സ്പിരിച്വൽ ജേർണിയിലാണുള്ളത്. നിങ്ങൾക്ക് തന്നെ അതറിയാം. നിങ്ങൾ ഒരുപാട് യൂണിവേഴ്സൽ സിങ്ക്രോണിസിറ്റീസ് കാണുന്നുണ്ടാവും, ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടാവും, വൈറ്റ് ഫെദർ കാണുന്നുണ്ടാവും, പൂമ്പാറ്റകളെ കാണുന്നുണ്ടാവും, പൂമ്പാറ്റകൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ടാവും, പിന്നെ വെള്ളി മേഘങ്ങളെ കാണുന്നുണ്ടാവും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങളൊരു സ്പിരിച്വൽ ജേർണിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ കുറേ എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നതെന്ന് ചിലപ്പോൾ നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇത് കാണുന്നുണ്ടാവും, നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ സ്പിരിച്വൽ ജേർണിയിലാണ് ഉള്ളത്. ഓക്കെ, ഇനി അതിൻ്റെ ഒരു കുറച്ചും കൂടെ ഒരു അപ്പർ ലെവൽ വരുമ്പോഴാണ് നിങ്ങൾ റെയിൻബോസ് കാണുന്നത്. ഓക്കെ, റെയിൻബോസ് നിങ്ങളുടെ കണ്ണിൽ പെടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്പിരിച്വൽ ജേർണിയിലാണ് നിങ്ങളെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം, നിങ്ങൾ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ ചക്രാസ് എല്ലാം പതുക്കെ പതുക്കെ ഓപ്പൺ ആവുന്നുണ്ട്. നിങ്ങൾ കുറച്ചും കൂടെ നന്നായിട്ട് യൂണിവേഴ്സുമായിട്ട് അലൈൻ ചെയ്ത് പോകുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾ ഒത്തിരി സമയം എടുക്കേണ്ടി വരില്ല. ലോങ് ടേമിൽ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. നിങ്ങൾക്ക് ഉടനെ ഉടനെ നിങ്ങളുടെ ചക്രാസ് ഓപ്പൺ ആവുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്പിരിച്വൽ ജേർണി വളരെ ഹൈ എനർജിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇനി പണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകളാണ് നിങ്ങൾ എങ്കിൽ ഇന്ന് നിങ്ങൾക്ക് പണത്തിന് വേണ്ടിയിട്ട് അധികം കഷ്ടപ്പെടേണ്ടി വരില്ല. നിങ്ങളിലേക്ക് ഇന്നേ ദിവസം അത് എത്തിച്ചേരുമെന്നാണ് കാണുന്നത്. നിങ്ങൾ കുറേ നാളായിട്ട് പണത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കും കേട്ടോ. അപ്പോൾ ലോങ് ടേമിൽ ചിലപ്പോൾ ഒരു ചിട്ടിയൊക്കെ വെച്ചിട്ട് അതിനുവേണ്ടി കാത്തിരിക്കുന്നവരാകാം, അല്ലെങ്കിൽ പണം കടം കൊടുത്തിട്ട് അതിനുവേണ്ടി കാത്തിരിക്കുന്നവരാകാം, ലോണിന് കൊടുത്തിട്ട് കാത്തിരിക്കുന്നവരാകാം. അപ്പോൾ നിങ്ങളിലേക്ക് ഇന്നൊരു സന്തോഷ വാർത്ത വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഒരു ജമ്പിങ് കാർഡുണ്ട്. ക്വീൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നൊരു ജഡ്ജ്മെൻറ്റ് നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം കുറച്ചൊന്ന് കോൺഷ്യസ് ആയിരിക്കുക. നിങ്ങൾ നിങ്ങളോട് വരുന്ന ചോദ്യങ്ങൾ, നിങ്ങൾക്ക് നേരെ വരുന്ന ചോദ്യങ്ങളെ നിങ്ങൾ വളരെ തന്മയത്വത്തോടു കൂടി നേരിടുക. കൃത്യമായ മറുപടികൾ പറയുക, തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ അവിടെ പക്വമായ രീതിയിൽ പെരുമാറുക. അതാണ് പക്വമായ രീതിയിൽ പെരുമാറുക. നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടാവും, പക്ഷെ ഒന്നും ചോദിക്കണ്ട, മനസ്സിൽ വെച്ചിരുന്നാൽ മതി. വളരെ പക്വതയോടുകൂടി ചോദ്യങ്ങൾ മനസ്സിൽ ഹോൾഡ് ചെയ്യുക. പറ്റുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക, അല്ലെങ്കിൽ അവിടെ വാഗ്വാദങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളെ ചിലപ്പോൾ ഇന്നാരെങ്കിലും നിങ്ങളുടെ ഹയർ അതോറിറ്റിയോ മറ്റോ ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. അതാണ് ക്വീൻ ഓഫ് സോഡ്സ് പറയുന്നത്. ഓക്കെ, ചിലപ്പോൾ നിങ്ങളായിരിക്കും കേട്ടോ, നിങ്ങൾ നിങ്ങളുടെ പവർ ഉപയോഗിച്ച് മറ്റുള്ളവരെ റൂൾ ചെയ്യാൻ ശ്രമിക്കുന്നതും ആകാം. നിങ്ങൾ മറ്റുള്ളവരോട് എന്തിനാണ് അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ നിന്നോട് അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞിട്ടില്ലേ എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ളിടത്താണ് കേട്ടോ, വാളും പിടിച്ചുകൊണ്ട് ഇടതേ കൈ കൊണ്ട് അങ്ങനല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുന്ന പോലുള്ളൊരു ഫീലാണിത്. അപ്പോൾ തല്ലുകയും തലോടുകയും എന്ന് പറയത്തില്ലേ, ആ ഒരു ഫീലാണ്. അപ്പോൾ അങ്ങനെ ഒത്തിരി കാർക്കശ്യത്തിലേക്ക് ഇന്ന ദിവസം പോകേണ്ടതില്ല. ഓക്കെ, അതാണ് ക്വീൻ ഓഫ് സോഡ്സിൻ്റെ എനർജി പറയുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് പേജ് ഓഫ് സോഡ്സ് ആണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ മുമ്പ് നിങ്ങൾക്ക് മോശമായ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾ മുമ്പ് മറ്റുള്ളവരോട് കാർക്കശ്യത്തിൽ പെരുമാറിയപ്പോൾ നിങ്ങൾക്ക് മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ ഇന്നേ ദിവസം വീണ്ടും നിങ്ങൾ അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരോടോ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് വിചാരിക്കുന്ന ആളുകളോടോ നിങ്ങൾ സ്വാതന്ത്ര്യത്തിൽ സംസാരിക്കുമ്പോൾ ഓർക്കുക, മുമ്പ് നിങ്ങൾക്ക് ഇതേ അനുഭവം വന്നിട്ടുണ്ടാവും. നിങ്ങളുടെ മനസ്സിലേക്ക് പെട്ടെന്നത് ചിന്ത വരാൻ സാധ്യതയുണ്ട്, ഞാനങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, പണ്ട് എനിക്ക് അങ്ങനെ സംഭവിച്ചതാണല്ലോ എന്ന്. നിങ്ങൾക്കത് ഓർമ്മയില്ല എങ്കിൽ നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൽ ഇങ്ങനൊരു സംഭവം നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തനി ആവർത്തനമാണ് ഇന്നേ ദിവസം നടക്കാൻ പോകുന്നത്. അപ്പോൾ ചോദ്യം ചെയ്യലുകൾ ഉണ്ടാകാനും ചോദ്യം ചെയ്യപ്പെടലുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. സൂക്ഷിക്കുക, അത് പാസ്റ്റ് ലൈഫിലെ ഒരു മുൻജന്മത്തിലെ ഒരു കർമ്മ റിലീസാവാൻ സാധ്യതയുണ്ട്. പേജ് ഓഫ് സോഡ്സ് ആണ്. നിങ്ങൾക്ക് അതിൽ നിന്നൊരു ലെസൺ പഠിക്കാനുണ്ട് കേട്ടോ. ഈ ഒരു ക്വീൻ ഓഫ് സോഡിൻ്റെ എനർജി എന്ത് തന്നെയായാലും, ഒരു വഴക്കോ വാഗ്വാദമോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യലോ നിങ്ങളെ ഇൻസ്പെക്ഷൻ നടത്തുമോ അങ്ങനെ എന്ത് സംഭവിച്ചാലും അതിന് പാസ്റ്റ് ലൈഫുമായിട്ടൊരു കണക്ഷൻ ഉള്ളതായിട്ടാണ് കാണുന്നത്.
അടുത്തത് ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് പോയതിൽ ദുഃഖിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളൊന്നും പേടിക്കണ്ട, നിങ്ങൾക്ക് പോയതിനേക്കാൾ മികച്ചത് നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. നിങ്ങളൊന്ന് കണ്ണു തുറന്ന് നോക്കിയാൽ മാത്രം മതി, നിങ്ങൾ തല ഉയർത്തി നോക്കിയാൽ മാത്രം മതി. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതൊന്നും നിങ്ങൾക്ക് ഉള്ളതല്ലായിരുന്നു. അപ്പം ഈ മാധവിക്കുട്ടി പറഞ്ഞതുപോലെ നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടതിനെ സ്വതന്ത്രമായി വിട്ടയക്കുക. അതാണ് പറയുന്നത് forget and for forgive and forget. നിങ്ങളതിനെ സ്വതന്ത്രമായി പോകാൻ അനുവദിക്കുക. നിങ്ങൾക്കുള്ളതാണെങ്കിൽ അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തിനാണ് വിഷമിച്ച് ഈ തലയും താഴ്ത്തി ഈ ഈ ആറ്റി ചാടി ചാകാൻ പോകുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് ഇതിൻ്റെ അപ്പുറത്തുള്ള സുന്ദരമായൊരു റോഡ്, ഒരു ബ്രിഡ്ജ് കാണാം, അവിടെ ഒരു കൊട്ടാരം കാണാം. നിങ്ങൾക്ക് ഇച്ചിരി അങ്ങോട്ട് മാറി നടന്നു പോയാൽ സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റും. നിങ്ങൾ എന്തിനാണ് ഈ പോയ കപ്പുകളെ ഓർത്ത് വിഷമിച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് ദാ പുറകിൽ നല്ല നിറഞ്ഞ രണ്ട് കപ്പുകളുണ്ട്. നിങ്ങൾക്ക് പോയതിനേക്കാൾ മനോഹരമായത് വരാനുണ്ട്. നമ്മുടെ പൊട്ടബുദ്ധിക്ക് നമ്മൾ ഈ പോയതിനെ ഓർത്ത് മോങ്ങിക്കൊണ്ടിരിക്കും. ഇനി മോങ്ങണ്ട കേട്ടോ. ഈ മോങ്ങ എന്ന് പറഞ്ഞ വാക്ക് മോശമാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. മോങ്ങ മീൻസ് വേണ്ട, തന്നെ ഓർത്ത് ദുഃഖിച്ചിരിക്കണ്ടെന്നാണേ. പോയതൊക്കെ പോട്ടെ, അതൊന്നും നമുക്കുള്ളതല്ല, നമുക്ക് വരാനുള്ളത് വണ്ടി പിടിച്ച് വന്നോളൂ. അപ്പോൾ അതാണ് ഫൈവ് ഓഫ് കപ്സ് പറയുന്നത്. വിഷമിക്കണ്ട, നിങ്ങൾക്കുള്ളത് വരുന്നുണ്ട്, നിങ്ങൾക്കുള്ള നല്ല കാര്യങ്ങൾ ചുറ്റുമുണ്ട്. നിങ്ങൾ കണ്ണു തുറന്ന് നോക്കുക, അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക, പോയത് പൊയ്ക്കോട്ടെ എന്ന് വിചാരിക്കുക കേട്ടോ. അടുത്തത് ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ അവിടെ ഒരു സ്വാർത്ഥത എന്നുള്ള കാര്യമാണ്. വിന്നിങ് അറ്റ് എനി കോസ്റ്റ് ആണ്, എന്ത് വില കൊടുത്ത് നേടുക എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു ചതി നടക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ചതിയിലൂടെ നേടിയ എന്തെങ്കിലും ഒന്ന് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് നിങ്ങൾ നിരുപാധികം വിട്ടുകൊടുത്തേക്കുക. അതായത് നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് അർഹതപ്പെടാത്ത എന്തെങ്കിലും, നിങ്ങൾ ആലോചിച്ച് നോക്കണം, അർഹതപ്പെടാത്ത എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ട്, നിങ്ങളുടെ സ്വാർത്ഥത കൊണ്ട് നിങ്ങളത് കയ്യിൽ വെച്ചേക്കുന്നതാണ് എങ്കിൽ അതിനെ വിട്ടുകൊടുത്തേക്കുക. അത് ശരിക്കുള്ള അവകാശികൾ നിങ്ങളല്ല. അതിൻ്റെ അവകാശികൾ അപ്പുറത്തുനിന്ന് കരയുന്നുണ്ട്. അവരത് കരയുന്നിടത്തോളം നമ്മുടെ കയ്യിലതിരുന്നാൽ നമുക്ക് ഉപകാരപ്പെടത്തില്ല, ആർക്കും ഉപകാരപ്പെടത്തില്ല, വേദന മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളത് നിരുപാധികം മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുക. ആരാണോ അവകാശികൾ അവർക്ക് വിട്ടുകൊടുക്കണമെന്നാണ്. അപ്പോൾ ഓർത്ത് നോക്കണം, നിങ്ങൾ എടുക്കുന്ന ഓരോ കാര്യങ്ങളും, ഇന്നേ ദിവസം നിങ്ങൾ കയ്യിൽ വാങ്ങിക്കുന്ന എടുക്കുന്ന ഓരോ കാര്യങ്ങളും ഇതെൻ്റേത് തന്നെയാണോ, എനിക്ക് അർഹതപ്പെട്ടതാണോ, ഞാൻ തട്ടിയെടുത്തതാണോ എന്നാലോചിക്കുക. എൻ്റെതല്ലെങ്കിൽ മറ്റുള്ളവരുടേതാണെങ്കിൽ അത് വിട്ടുകൊടുത്തേക്കുക. നമുക്കത് ആവശ്യമില്ല. നമുക്കുള്ളത് നമ്മളിലേക്ക് കൃത്യമായിട്ട് വന്നു ചേരും കേട്ടോ. നമുക്കുള്ളത് മാത്രം നമുക്ക് മതി, ബാക്കിയെല്ലാം നമ്മൾ വിട്ടുകൊടുത്തേക്കുക. നമുക്ക് അർഹതയില്ലാത്തതൊന്നും നമുക്ക് വേണ്ട, അത് ആളായാലും അർത്ഥമായാലും. ഓക്കെ, മറ്റൊരാളുടെ വേദന മേടിച്ചുകൊണ്ട് നമ്മളൊന്നും സ്വന്തമാക്കാൻ നോക്കണ്ട. സെവൻ ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങളൊരു നിങ്ങൾ ഈ ചുറ്റുമുള്ള ആരൊക്കെയോ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾക്കങ്ങ് തോന്നുക. നിങ്ങൾ എന്നിട്ടൊരു വടി എടുത്തുകൊണ്ട് പോയി അച്ചാലം മുച്ചാലം അടിക്കുക, കണ്ടോ? അതിനകത്ത് ഒരു കാര്യവും ഇല്ല.
ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്തിനെതിരെയാണ് നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. നിങ്ങളൊന്നും പേടിക്കണ്ട, നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്. നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക, നിങ്ങളിൽ വിശ്വസിക്കുക, നിങ്ങളെ വളരെ പോസിറ്റീവാക്കി വെക്കുക. എനിക്ക് വരുന്നതെല്ലാം എൻ്റെ നല്ലതിനെന്ന് മാത്രം വിചാരിക്കുക. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം അപ്രത്യക്ഷമായി പോകും. നിങ്ങൾക്ക് തന്നെ കാണാം ഇതൊന്നും ഒരു പ്രശ്നങ്ങളൊന്നും ഒരു പ്രശ്നങ്ങളേ അല്ല. ഇതൊക്കെ ഞാൻ നിസാരം ഇങ്ങനെ ഇങ്ങനെ പൂച്ചക്കുഞ്ഞിനെയൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കത്തില്ലേ, അതുപോലെ നിസ്സാരമായിട്ട് നമുക്ക് എടുത്ത് വെക്കാവുന്നതേ ഉള്ളൂ. എപ്പോഴാണ് നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ മാത്രം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ കടന്നങ്ങ് വേകും. ഈ പ്രശ്നങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ നമുക്കതിൽ നിന്ന് പുറത്തിറങ്ങാനൊരു വാതിൽ കാണത്തില്ല. അതേസമയം നമ്മൾ ആ പ്രശ്നത്തിൽ നിന്ന് മാറി നിന്ന് ചിന്തിക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ സേഫായിട്ടിരിക്കാനും നല്ല നല്ല സൊല്യൂഷൻസ് കണ്ടെത്താനും പറ്റും. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് ഈ ചുറ്റും കാണുന്ന പ്രതിബന്ധങ്ങൾ നിങ്ങൾ ചുറ്റും നോക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളാണ്. ഇത്രയും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് പൊരുതാനാണ് ശ്രമിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ പ്രതിബന്ധങ്ങളെല്ലാം ഭേദിച്ച് നിങ്ങൾ അപ്പുറത്ത് ചെല്ലുമ്പോൾ നിങ്ങളൊരു പുതിയ മനുഷ്യനായിരിക്കും. ഇത്രയും കരുത്ത്, ഇത്രയും പ്രശ്നങ്ങളെ അതിജീവിച്ച് അപ്പുറത്ത് ചെല്ലുന്ന ഒരു കരുത്തനായ ആളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ എന്ത് മനസ്സിലാക്കണം, ഇതെല്ലാം എന്നെ കരുത്തനാക്കാൻ വേണ്ടി യൂണിവേഴ്സ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ എനിക്ക് പഠിക്കാനുള്ള എന്തൊക്കെയുണ്ട്, അപ്പം ഞാൻ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഞാൻ അപ്പുറത്ത് ചെല്ലുമ്പോൾ ഞാൻ പുതിയൊരു മനുഷ്യനാവും. അപ്പോൾ ഇതിനെ അക്സെപ്റ്റ് ചെയ്യുക, എനിക്ക് നല്ലതാണ് എന്ന് മാത്രം വിചാരിക്കുക, അതിനുവേണ്ടി പൊരുതുക, നല്ലത് നേടുക, വേണ്ടാത്തതിനെ തള്ളുക. അപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇങ്ങനെ ഒരു നെഗറ്റീവ് ചിന്ത നിങ്ങളുടെ ഉള്ളിൽ വരേണ്ട ആവശ്യം ഇല്ല. ഇത് നെഗറ്റീവ് ചിന്തകളാണ്. നിങ്ങളുടെ തന്നെ നെഗറ്റീവ് ചിന്തകളെ നിങ്ങളൊന്ന് മാറ്റി വെക്കുക. ഓക്കെ, അതിനെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ നല്ല ദിവസമാവും. കുറച്ച് നെഗറ്റീവ് ചിന്തകളിലൊക്കെ ഇന്നിരിക്കാനാണ് സാധ്യത. അതൊന്നും ആവശ്യമില്ല. വളരെ പോസിറ്റീവായിട്ടിരിക്കുക. എപ്പോഴും നിങ്ങൾ കിട്ടിയിട്ടുള്ള നല്ല കാര്യങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. എപ്പോഴൊക്കെ സമയം കിട്ടിയാലും മൊബൈലിൽ തോണ്ടുന്ന സമയത്തൊക്കെ നിങ്ങൾ thank you universe, thank you universe, thank you divine, thank you divine. അതുപോലെ നിങ്ങൾ നിങ്ങളെ തന്നെ I love you നിങ്ങളുടെ പേര്, I love you നിങ്ങളുടെ പേര്, അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നേ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് നിങ്ങൾക്ക് തന്നെ ഒരു ഫീൽ വരും. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചാലേ മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കത്തുള്ളൂ. അടുത്തത് വീണ്ടും ഈ നെഗറ്റീവ് തോട്ട്സ് ഉള്ള കാര്യം എന്താണോ അത് സംഭവിക്കുമോ എന്ന് നിങ്ങൾ ഭയപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾ ഇന്നേ ദിവസം രാവിലെ എണീക്കുമ്പോൾ തൊട്ട് നിങ്ങൾക്ക് ഒരു ഭയമുണ്ട്, ഇന്ന് അങ്ങനെ സംഭവിക്കുമോ, ഇന്ന് അങ്ങനെ പറ്റുമോ എന്ന് നിങ്ങൾ പേടിക്കുന്നുണ്ട്. ആ പേടിക്കുന്ന കാര്യം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കരുത്. ഒരു കാര്യമോ സംഭവിക്കുമോ എന്ന് പേടിച്ചാൽ അത് സംഭവിക്കാനാണ് സാധ്യത കൂടുതൽ. അപ്പം അങ്ങനെ ഒരു കാര്യം സംഭവിക്കുമോ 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 എന്ന് വിചാരിക്കരുത്. വിചാരിച്ചാൽ അത് സംഭവിക്കും. അത് നെഗറ്റീവ് മാനിഫെസ്റ്റേഷനാണ്. നിങ്ങൾ ആലോചിക്കുക, നിങ്ങളൊരു സൈക്കിള് റൈഡ് ചെയ്യുവാണ്, അല്ലെങ്കിൽ ഒരു ബൈക്ക് റൈഡ് ചെയ്യുവാണ്, പോട്ടെ, നിങ്ങളൊരു മതിൽ ചാടി കയറുവാണ്. അപ്പം നിങ്ങൾ ഓർക്കുന്നു, അയ്യോ മതിലോട്ട് കയറുമ്പോൾ ഞാൻ വീഴുമോ വീഴുമോ എന്ന് ചിന്തിക്കുന്നതിനോടൊപ്പം നിങ്ങൾ വീണ് കിടക്കുന്നതായിട്ട് വിഷ്വലൈസും ചെയ്യും അല്ലേ? ആ പശ്ചാത്തലം ഓർത്തിട്ട് നിങ്ങളത് വിഷ്വലൈസ് ചെയ്യും. പെട്ടെന്ന് അവിടെ ഒരു നെഗറ്റീവ് വിഷ്വലൈസേഷനും മാനിഫെസ്റ്റേഷനും വന്നു കഴിഞ്ഞു. അത് പേടിയുടെ എനർജിയും കൂടെ വരുമ്പം ഹൈ എനർജിയാണ്, അപ്പോൾ അത് സംഭവിക്കും.
അപ്പം അതേസമയം നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളുടെ ഒരു മുഖം നിങ്ങൾ മനസ്സിലേക്കൊന്ന് ഓർത്ത് നോക്കി. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുടെ മുഖം അത് ഓർത്തെടുക്കാൻ പ്രയാസമായിരിക്കും. അതേസമയം നിങ്ങൾക്ക് ഏറ്റവും വെറുപ്പുള്ള ആളെ ഒന്ന് ഓർത്ത് നോക്കി, നല്ല സുഖമായിട്ട് ഒന്നല്ല ഏത് ആംഗിളിൽ നിന്നുള്ള ഫോട്ടോ വേണമെങ്കിലും മനസ്സിലേക്ക് വരും അല്ലേ? ഇപ്പം തന്നെ കാണാതെ ആലോചിച്ച് നോക്കൂ. അതിനർത്ഥം എന്താ? നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് എനർജി കൂടുതലാണ്, മാനിഫെസ്റ്റേഷൻ പവർ കൂടുതലാണ്, വിഷ്വലൈസേഷൻ പവർ കൂടുതലാണ്, പോസിറ്റീവിന് അത് കുറവാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് നെഗറ്റീവായിട്ടൊരു കാര്യം സംഭവിക്കുമോ എന്ന് നിങ്ങൾ ഭയപ്പെടരുത്. അത് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നിങ്ങൾ എന്താണോ സംഭവിക്കുമെന്ന് പേടിക്കുന്നത്, ഇവിടെ എല്ലാം ബ്ലോക്കേജാണ്. ഇത് നിങ്ങളുണ്ടാക്കിയ ബ്ലോക്കേജസ് ആണ്. അപ്പോൾ ഈ ബ്ലോക്കേജസിനെ എല്ലാം നിങ്ങളിന്ന് തട്ടി എറിയേണ്ട ആവശ്യമുണ്ട്. അപ്പം ഇതുവരെ ഈ ജൂലൈ മുപ്പത്തൊന്ന് വരെ നടന്നതെല്ലാം നടന്നോട്ടെ, നിങ്ങൾക്ക് എന്തെല്ലാം ബ്ലോക്കേജസ് ഉണ്ടായിരുന്നോ അതെല്ലാം ഇന്നലത്തെ കൊണ്ട് തീർന്നു പോയി നിങ്ങൾ വിചാരിക്കും. ഇപ്പോൾ അവിടെ ഒരു ബ്ലോക്കും ഇല്ല. നിങ്ങൾ സ്മൂത്തായിട്ട് നിങ്ങൾ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ടും നിങ്ങൾ ഒരു പ്രശ്നവും ഇല്ലാത്ത ഒരാളായിട്ടും നിങ്ങൾ നിങ്ങളെ തന്നെ വിചാരിക്കുക. എന്തെങ്കിലും ഒരു പ്രശ്നം ഉള്ളതായിട്ട് അതിലേക്ക് ചിന്തിക്കുമ്പോൾ നിങ്ങൾ നെഗറ്റീവായിട്ടിരിക്കത്തേ ഉള്ളൂ. അതെല്ലാം പരിഹരിക്കപ്പെട്ടു, നിങ്ങൾ വളരെ ഹാപ്പിയാണ്. I am happy, I am happy, I am happy എന്നിങ്ങനെ നിങ്ങൾ തന്നെ പോസിറ്റീവ് അഫർമേഷൻസ് പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഭയക്കാൻ തുടങ്ങിയാൽ ഭയന്നുകൊണ്ടേയിരിക്കും, ഓടാൻ തുടങ്ങിയാൽ ഓടിക്കൊണ്ടേയിരിക്കും. എന്തിനെ ഓർത്താണോ നിങ്ങൾക്ക് ഇന്ന് ഭയം, ആ ഭയം കഴി ഒഴിഞ്ഞു പോയി. അത് എന്തോർത്താണോ ഭയം അത് നടക്കില്ല. പോസിറ്റീവായിട്ടുള്ളത് മാത്രമേ നടക്കൂ എന്ന് നിങ്ങളങ്ങ് ഉറച്ച് വിശ്വസിക്കുക. അത് തന്നെ അത് തന്നെ നടക്കും. ഓക്കെ, അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യം ഇല്ല. എന്നൊന്നിനെ ഓർത്ത് നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. എന്തോർത്ത് ഭയക്കുന്നുണ്ട്, അങ്ങനെ ഭയക്കേണ്ട ആവശ്യം ഇല്ല. ക്വീൻ ഓഫ് വാൺസ് ആണ്. കുറച്ചും കൂടെ കരിയർ ഓറിയൻറ്റഡ് ആയിരിക്കും, ഫോക്കസ്ഡ് ആയിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം കുറച്ചൊരു ഫിനാൻഷ്യൽ അബണ്ടൻസ്, ലോട്ടറി ഒക്കെ അടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ലോട്ടറി അടിക്കാനോ നിങ്ങൾ നിങ്ങൾ എന്തിലേക്കാണോ കണ്ണു നട്ടിരിക്കുന്നത് അത് ഇന്ന് നടക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എന്തിലേക്ക് ഫോക്കസ് ചെയ്താണോ ഇരിക്കുന്നത് അത് ഇന്നേ ദിവസം നടക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കുള്ളിലുള്ളൊരു മാജിക് ഇന്നേ ദിവസം പ്രവർത്തിക്കും. എപ്പോഴാണെന്നറിയാമോ? നിങ്ങൾ I am okay, I am enough, I am perfect, I am happy, I am happy, I am happy, I am rich, I am rich. ഇപ്പം നിങ്ങൾ ഫിനാൻഷ്യലാണ് പ്രശ്നമെങ്കിൽ I am rich, I am rich എന്ന് തന്നെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. നിങ്ങൾ ഹാപ്പി അല്ലെങ്കിൽ I am happy, I am happy, I am happy എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പം നിങ്ങൾ എന്തല്ലയോ അതാണ് എന്ന് ഉറച്ച് വിശ്വസിക്കുക. ആ അഫർമേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. എന്നെ ഏറ്റവും ഹാപ്പിയാക്കി വെക്കുന്നതിന് നന്ദി, എനിക്ക് ആവശ്യത്തിന് പണം തന്നതിന് നന്ദി. ഞാൻ എപ്പോൾ റീഡിങ് ഇട്ടാലും താഴെ വന്നിട്ട് പണം കിട്ടിയെന്നോ പണം കിട്ടിയില്ലെന്നോ പറയാം. അപ്പം കൂടുതലും കുറേ പേര് റിലേഷൻഷിപ്പ് ഇഷ്യൂസിലും കുറേ പേര് ഫിനാൻഷ്യൽ ഇഷ്യൂസിലുമാണ് സ്റ്റക്കായി നിൽക്കുന്നതെന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അവർ എന്താണോ നിങ്ങൾക്കില്ലാത്തത് അത് ഉണ്ട്, അത് തന്നതിന് നന്ദി എന്ന് പറയുക. അത് ഉറപ്പായിട്ട് യൂണിവേഴ്സ് നിങ്ങൾ കൊണ്ടുവന്ന് തരും. ഓക്കെ, അപ്പോൾ ഇന്ന് നിങ്ങൾ കുറച്ച് വളരെ കരുത്തുള്ള ഒരാളായിട്ട്, ഭയങ്കര ബോൾഡ് ആൻഡ് സ്ട്രോങ് ആയിട്ടുള്ള ഒരാളായിട്ട് ബിഹേവ് ചെയ്യാനാണ് സാധ്യത. ഓക്കെ, വളരെ കരുത്തുള്ള ഒരാളായിട്ട് നിങ്ങൾ തന്നെ അതിശയം വിചാരിക്കും, അമ്പടാ ഞാൻ ഇത്രയൊക്കെ ആയോ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളോടൊരു അഭിമാനം തോന്നാൻ സാധ്യതയുണ്ട്. അടുത്ത വന്നിട്ട് വേൾഡ് കാർഡാണ്. വേൾഡ് കാർഡെന്ന് പറയുമ്പോൾ കംപ്ലീഷനാണ്.
നിങ്ങൾ വളരെ സക്സസ്ഫുൾ ആയി എന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യം വരുന്നു. അതായത് ഞാൻ ഷോ ഞാൻ എപ്പോഴാണ് ഇത്രയും ഇങ്ങനെ മാറിപ്പോയത്, ഞാൻ എപ്പോഴാണ് ഇത്രയും ഗ്രോ ചെയ്തതെന്ന് നിങ്ങൾക്ക് തന്നെ അതിശയം തോന്നുന്ന രീതിയിൽ നിങ്ങൾക്ക് തന്നെ ഒരു കംപ്ലീഷൻ തോന്നാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് തന്നെ എല്ലാം സക്സസ്ഫുൾ ആയെന്ന് തോന്നാനൊരു സാധ്യത ഉണ്ട്. ഇത് വീണ്ടും ഒരു നാച്ചുറൽ കലാമിറ്റിയുടെ പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. ഈ വേൾഡ് കാർഡ് എന്ന് പറയുന്നത് വെള്ളത്തിൽ വീണുള്ള അപകടങ്ങൾ ഉണ്ടാവത്തില്ലേ, അത് വേൾഡ് കാർഡിന് വരാറുണ്ട്. അതുപോലെ ഓവർസീസ് യാത്രകൾ നടക്കുക, വിദേശത്തേക്ക് നടക്കുക, വിദേശത്തേക്ക് യാത്ര ചെയ്യുക അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരിക, അങ്ങനെ ഒരർത്ഥം വേൾഡ് കാർഡിനുണ്ട്. പിന്നെ വെള്ളം കൊണ്ട് കലാമിറ്റീസ് ഉണ്ടാവുക എന്നാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ പതിനാല് ദിവസത്തെ റീഡിങ്സ് എടുത്തില്ലായിരുന്നോ? അപ്പോൾ അതിനകത്ത് നാച്ചുറൽ കലാമിറ്റി ഉണ്ടാവുമെന്ന് പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചില്ലേ? ജപ്പാനിൽ ഇന്നലെയൊക്കെ സുനാമി ഉണ്ടായില്ലേ? റഷ്യയിലും ജപ്പാനിലൊക്കെ ഭൂമിയിലേക്കും സുനാമിയൊക്കെ ഉണ്ടായില്ലേ? ഈ വേൾഡ് കാർഡും പറയുന്നത് തന്നെയാണ്. അതായത് വെള്ളം കൊണ്ടുള്ള കല വെള്ളം വെള്ളം കൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ വെള്ളം കൊണ്ടുണ്ടാകുന്ന എന്തെങ്കിലും ഒരു നാച്ചുറൽ കലാമിറ്റിയെക്കുറിച്ച് കേൾക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ബാധിച്ച് ആർക്കെങ്കിലും അപകടം സംഭവിച്ചു എന്നൊക്കെ കേൾക്കാനോ സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. പിന്നെ ഒരു പറഞ്ഞല്ലോ എയർ ട്രാവലിൻ്റെ സാധ്യതയുണ്ട്. വിദേശത്തേക്കൊക്കെ പോകാൻ നിൽക്കുന്നവർക്കാണെങ്കിൽ ഒരു എയർ ട്രാവലിൻ്റെ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഓവർ ബേർഡൻഡ് ആയിരിക്കും, കുറച്ച് അധികം ജോലികൾ ഇന്ന ദിവസം ചെയ്യേണ്ടി വരും. ഇന്നലെ റീഡിങ്ങിൽ ഞാൻ പറഞ്ഞായിരുന്നു മൾട്ടിപ്പിളായിട്ട് ജോലികൾ, മറ്റുള്ളവരുടെ ജോലികൾ ഏറ്റെടുത്ത് ചെയ്യേണ്ടി വരുമെന്ന്. കറക്റ്റായിരുന്നു കേട്ടോ, എനിക്ക് കറക്റ്റായിരുന്നു. പണിയെടുത്ത് വന്ന വാക്യം പറയുന്നില്ല, പണിയെടുത്ത് പണ്ടാരം അടങ്ങാന്ന് പറയത്തില്ലേ, അത് മോശമാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, സോറി if it is so. പിന്നെ പണിയെടുത്ത് പണിയെടുത്ത് നടുവൊടിഞ്ഞൊരു ദിവസമായിരുന്നു ഇന്നലെ. ഇന്നും അതുപോലെ തന്നെയാണ് ഓവർ ബേർഡൻ ആയിട്ടുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്. ടെൻ ഓഫ് ടെൻ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് സ്മൂത്തായിട്ട് കൊണ്ടുപോകാവുന്ന ഒരു കാര്യം, പക്ഷെ നിങ്ങളതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. ഇതിനെ വേണമെങ്കിൽ കെട്ടിവെച്ചാൽ നിങ്ങൾക്ക് സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റും, പക്ഷേ നിങ്ങളുടെ ചിന്തകൾ പല പല രീതിയിലാണ്. അപ്പോൾ നിങ്ങളിതിനൊരു ഒറ്റ സൊല്യൂഷൻ കണ്ടുപിടിച്ചാൽ മതി. ഒറ്റ സൊല്യൂഷനാണ് ഇതിനെല്ലാം ഉള്ളൊരു പരിഹാരം, ഒറ്റ സൊല്യൂഷനാണ്. ആ സൊല്യൂഷനിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക. എനിക്ക് നല്ലത് മാത്രമാണ് എനിക്കുള്ളത്, എൻ്റെ നല്ലതല്ലാത്ത എല്ലാം എൻ്റെ നിന്ന് പൊക്കോട്ടെ എന്ന് വിചാരിച്ച് തീരാവുന്ന പ്രശ്നമേ നിങ്ങൾക്കുള്ളൂ. ആ ഒരു അത് വന്നാൽ കുറേ പ്രശ്നങ്ങൾ നാച്ചുറലായിട്ട് തന്നെ ഒഴിവായി പോകും, കുറേ കാര്യങ്ങൾ യൂണിവേഴ്സായിട്ട് തന്നെ എടുത്ത് കളഞ്ഞോളും. ബാക്കിയുള്ളത് മാത്രം നമ്മൾ ഹാൻഡിൽ ചെയ്തിരുന്നാൽ മതി. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഇനി ഇനി മുതൽ എല്ലാ ദിവസവും നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കണം, എനിക്ക് നല്ലത് മാത്രം എന്നിലേക്ക് വരണം, എനിക്ക് നല്ലതല്ലാത്തതെല്ലാം എന്നിൽ നിന്ന് പോകണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചേ പറ്റുള്ളൂ. കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഫെയ്ഡായി പോകും, കുറേ ആളുകൾ നിങ്ങളിൽ നിന്ന് കോണ്ടാക്റ്റ് ഇല്ലാതെ കോണ്ടാക്റ്റ് വിട്ട് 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 പോകും. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം അത് മനസ്സിലാവത്തില്ല, അവർ മൂവ് ഓൺ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുവാന്ന്. നിങ്ങൾ അവരുടെ പുറകെ പോയി പിടിക്കരുത്, കാരണം അവർ പോകേണ്ടവരാണ്. അവർ നിങ്ങളുടെ ലൈഫിൽ ഒന്നല്ലെങ്കിൽ വേറൊരു രീതിയിൽ നെഗറ്റീവായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ യൂണിവേഴ്സ് തന്നെ അവിടെ ഒരു വേർതിരിവ് നടത്തുവാണ്. അതായത് നിങ്ങൾക്ക് വേണ്ടവരെ ചേർത്ത് വെക്കുകയും വേണ്ടാത്തവരെ അകറ്റി വിടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആരൊക്കെയാണ് നിങ്ങൾക്ക് നല്ലത്, ആരൊക്കെയാണ് നിങ്ങൾക്ക് നല്ലതല്ലാത്ത. അകന്നകന്ന് പോകുന്ന ആളുകളെ പിന്നാലെ പോയി പിടിക്കരുത്, അവർ പൊക്കോട്ടെ, അവർ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തവരാണ്. ഓക്കെ, പിന്നെ ആ ആളുകളെക്കുറിച്ചുള്ള ഓർമ്മകളും പിന്നീട് നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കരുത്. ഓക്കെ, ഇവിടെ വീണ്ടും ഒരു റീയൂണിയൻ്റെ കാർഡ് വന്നിട്ടുണ്ട്, ടു ഓഫ് കപ്സ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ, ഓ എത്ര റീയൂണിയനാ നോക്ക്.
Four of wands. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തത് ആ മാനിഫെസ്റ്റ് ചെയ്തത് വർക്കാവുന്നു, നിങ്ങളുടെ റീയൂണിയൻ നടക്കുന്നു എന്നാണ്. കണ്ടോ, മാനിഫെസ്റ്റേഷൻ കാർഡാണ് Four of Wands. Eight of Wands manifestation വർക്കാവുന്നു എന്നുള്ള കാർഡാണ്. അതാണ് ടു ഓഫ് കപ്സ്. ഈ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക്. നിങ്ങൾ എന്ത് കാത്തിരുന്നോ, ആരെ കാത്തിരുന്നോ, ആ ടു ഓഫ് കപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുന്നതാണ്. ഷെയറിങ് ആൻഡ് കെയറിങ് ആണ്. അപ്പോൾ നിങ്ങളെ കാത്ത് ആരാണോ ഇരുന്നത്, നിങ്ങൾ ആരെ കാത്താണോ ഇരുന്നത്, അവരിന്ന് നിങ്ങളിലേക്ക് വരും എന്നാണ് കാണുന്നത്. അപ്പോൾ വളരെ നല്ലൊരു ദിവസമാണ്, വളരെ നല്ല ദിവസമാണ്. ദിവസം നെഗറ്റീവ് ആക്കണോ പോസിറ്റീവ് ആക്കണോ എന്നുള്ളത് നമ്മുടെ ചിന്തയെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളതിനെ പോസിറ്റീവ് ആക്കിയെടുക്കുക. എന്ത് സാഹചര്യം വന്നാലും അതിനെ പോസിറ്റീവ് ആക്കിയെടുക്കുക. നെഗറ്റീവ് സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ മാക്സിമം ശ്രമിക്കുക, പോസിറ്റീവാക്കി തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഏഞ്ചൽസ് മെസ്സേജ് എന്താണെന്നും കൂടെ നോക്കാം. ഏഞ്ചൽസ് ഗൈഡൻസ്, ഏഞ്ചൽസ് എന്താണ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്ന് നോക്കാം. Remain positive. ഞാൻ ഇന്ന് പറഞ്ഞത് മുഴുവൻ എന്താണ്? പോസിറ്റീവായിട്ടിരിക്കണമെന്നല്ലേ? അത് തന്നെയാണ് പറയുന്നത്. വളരെ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾ എന്ത് കാര്യം നടക്കുമെന്ന് വിശ്വസിക്കുമോ അത് അത് പൂർണ്ണമായിട്ട് നടക്കും, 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 നടക്കും. അത് നടക്കാതിരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്താൽ അത് നടന്നിരിക്കും. ഓക്കെ, എപ്പോൾ എന്നുള്ളത് മാത്രമാണ് പ്രശ്നം. അപ്പോൾ എങ്ങനെ ഇരിക്കാനാണ് പറഞ്ഞേ? പോസിറ്റീവായിട്ടിരിക്കുക. അടുത്ത കാർഡ് ട്രസ്റ്റ്. ഞാനിപ്പോൾ എന്താ പറഞ്ഞത്? നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നോ അതിൽ പൂർണ്ണമായും വിശ്വസിക്കുക. ട്രസ്റ്റ്. കണ്ടോ, എൻ്റെ നാക്ക് പൊന്നാവട്ടെ എന്നാരോ പറയുന്ന കേട്ടായിരുന്നു. പൊന്നൊന്നും ആവല്ലേ, മിണ്ടാൻ പറ്റൂല. Ask your angels, ask your angels. നിങ്ങളുടെ ഏഞ്ചൽസിനോട് ചോദിക്കാനാണ്. അപ്പം നിങ്ങൾ കണ്ണടച്ച് നിങ്ങളുടെ ഏഞ്ചൽസിനോട് ചോദിക്കുക. അതായത് നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ഏഞ്ചൽ, നിങ്ങൾക്കുള്ളിലാണ് നിങ്ങളുടെ ഏഞ്ചൽസ് ഉള്ളത്. അവരോടും കൂടെ ചോദിക്കുക. അപ്പം നിങ്ങൾ കണ്ണടച്ച് ഇൻറ്റ്യൂഷൻ എന്താണെന്ന് ശ്രദ്ധിക്കുക. ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് മനസ്സിൽ വരത്തില്ലേ, ഇത് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണ്ട, അയ്യോ ഇത് ചെയ്യണ്ട എന്ന് തോന്നത്തില്ലേ? അതാണ് ഇൻറ്റ്യൂഷൻ. അത് നിങ്ങൾ ലിസൺ ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നു അതിൽ പൂർണ്ണമായും വിശ്വസിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, അത് നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, കമൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കമൻറ്റും കൂടെ ചെയ്യുക. Thanks for watching.